കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെ ഹൃദയം ഇനിയും സ്പന്ദിക്കും. ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെ നേതൃത്വത്തിലാണ് ലിസി ആശുപത്രിയിൽ അങ്കമാലി സ്വദേശിയായ ഇരുപത്തിയെട്ടുകാരനിൽ ഐസക്കിന്റെ ഹൃദയം തുന്നിച്ചേർത്തത്. വൈകിട്ട് ഏഴ് മണിയോടെയാണ് ശസ്ത്രക്രിയ പൂർത്തിയായത്.
കഴിഞ്ഞ അവിട്ടം ദിനത്തിലാണ് Kollam സ്വദേശിയായ മുപ്പത്തിമൂന്നുകാരൻ ഐസക്കിന് അപകടം സംഭവിച്ചത്. തുടർന്ന് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. ഐസക്കിനി ജീവിതത്തിലേക്ക് മടങ്ങിവരില്ലെന്ന് മനസ്സിലാക്കിയ കുടുംബം അവയവദാനത്തിന് തയ്യാറായി. ബുധനാഴ്ച രാത്രിയാണ് ലിസി ആശുപത്രിയിലേക്ക് സംസ്ഥാന സർക്കാർ സംവിധാനമായ കെസോട്ടോയിൽ നിന്നും സന്ദേശമെത്തിയത്. പ്രാഥമിക പരിശോധനയിൽ ഐസക്കിന്റെ ഹൃദയം ലിസി ആശുപത്രിയിൽ ഹൃദയത്തിനായി കാത്തിരിക്കുന്ന അങ്കമാലി സ്വദേശിയായ ഇരുപത്തിയെട്ടുകാരൻ അജുൻ ഏലിയാസിന് അനുയോജ്യമാണെന്ന് കണ്ടെത്തുകയും ഹൃദയമെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയും ചെയ്തു. രാവിലെ നാല് മണിയോടെ doctor Jacob Abraham, doctor Jeevesh Thomas, doctor Jo Joseph, doctor Sreesankar എന്നിവരുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം കിംസ് ആശുപത്രിയിലേക്ക് തിരിക്കുകയും എട്ട് മണിയോടെ അവിടെ എത്തി ഹൃദയമെടുക്കുന്നതിനുള്ള ശസ്ത്രക്രിയ ആരംഭിക്കുകയും ചെയ്തു. ശസ്ത്രക്രിയ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ട ഹെലികോപ്റ്റർ ഒന്നരയോടെ ഹയാത്തിന്റെ ഹെലിപ്പാഡിലെത്തുകയും നാല് മിനിറ്റ് കൊണ്ട് പോലീസ് സേന ഒരുക്കിയ ഗ്രീൻ കോറിഡോറിലൂടെ ലിസി ആശുപത്രിയിലെത്തിച്ച് ശസ്ത്രക്രിയ ആരംഭിക്കുകയും ചെയ്തു. നാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഹൃദയം പുതിയ ശരീരത്തിൽ സ്പന്ദിക്കുവാൻ തുടങ്ങി. രാത്രി ഏഴ് മണിയോടെയാണ് ശസ്ത്രക്രിയ പൂർത്തിയായത്. ജനം, കൊച്ചി.